പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സൽസ്വഭാവിയും സൽഗുണസമ്പന്നനുമാണ് നമ്മുടെ കഥാനായകൻ രമേശൻ. അവിവാഹിതനാണ് ആള്. പറയത്തക്കതായി ബന്ധുക്കൾ ഒന്നും തന്നെയില്ല. പത്താമത്തെ വയസ്സിൽ രാജേന്ദ്രൻ ചേട്ടന്റെ കയ്യും പിടിച്ച് അരിമണ്ണൂർ തറവാട്ടിലേക്ക് വന്നതാണവൻ. അവിടുത്തെ ഒരു അംഗത്തെ പോലെ തറവാട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് അവിടെ തന്നെ അങ്ങ് കഴിഞ്ഞുകൂടി. തറവാട്ടിൽ എല്ലാവർക്കും അവനെ വലിയ കാര്യമാണ്. ഇപ്പോഴവന് മുപ്പത്തിയഞ്ച് വയസ്സായി. ഇപ്പോഴും ഒറ്റത്തടിയായി ആ തറവാട്ടിലെ ഏക്കർ കണക്കിന് വരുന്ന വസ്തുവകകളും നിലങ്ങളും എല്ലാം നോക്കി അവിടുത്തെ ഒരു കാര്യസ്ഥനെ പോലെ നിൽക്കുന്നു. അരിമണ്ണൂർ തറവാട്ടിലെ ഇളം തലമുറക്കാരെല്ലാം ഓരോരോ ജോലിയൊക്കെ കിട്ടി അവർ പല രാജ്യങ്ങളിലേക്കും പല പല സ്ഥലങ്ങളിലേക്കും ചേക്കേറിയപ്പോൾ ആ വലിയ തറവാട്ടിൽ കാര്യസ്ഥനായ രമേശനും വിവാഹമൊന്നും വേണ്ട എന്നും പറഞ്ഞ് ദൃഢപ്രതിജ്ഞ എടുത്തിരുന്ന സുഭദ്രാമ്മയും മാത്രമായി. ഏക്കർ കണക്കിന് ഏക്കർ കണക്കിന് കിടക്കുന്ന വസ്തുവകകൾ അവന്റെ സ്വന്തമല്ലെങ്കിലും അവൻ അതെല്ലാം സ്വന്തം പോലെയാണ് നോക്കി നടത്തുന്നത്. എല്ലാ മാസവും നല്ലൊരു തുക കൃത്യമായി രമേശന്റെ അക്കൗണ്ടിൽ എത്തും. അതിനെല്ലാം പുറമെ തറവാട്ടിലെ അവകാശികളൊക്കെ വരുമ്പോൾ അവന് നല്ലൊരു തുക സമ്മാനമായും കൊടുക്കാറുണ്ട്. അങ്ങനെ തറവാട്ടിൽ നിന്ന് നല്ലൊരു തുക രമേശൻ അവിടെ നിന്ന് തന്നെ സമ്പാദിക്കുന്നുണ്ട്. നനയുന്നിടം ശരിക്കും കുഴിക്കുന്നവനാണ് രമേശനെന്നാണ് നാട്ടുകാർ അവനെപ്പറ്റി പറയുന്നത്. നാട്ടുകാർ കണ്ടിട്ടുള്ള കാര്യസ്ഥന്മാരൊക്കെ അറുപിശുക്കന്മാരും പല കാര്യസ്ഥന്മാരും അതാത് തറവാട്ടിലെ കാരണവന്മാരെ പ്രീതിപ്പെടുത്തി അവരുടെയൊക്കെ അടുത്ത് റാൻമൂളി നിൽക്കുന്നവരാണെന്ന കാര്യം രമേശന് നന്നായി അറിയാം. അവനും അരിമണ്ണൂർ തറവാട്ടിലെ ഓരോ അംഗങ്ങളെയും തൃപ്തിപ്പെടുത്താറുമുണ്ട്. അവൻ സ്വയം തൃപ്തിപ്പെടാറുമുണ്ട്. അങ്ങനെ അവൻ ആള് സൽസ്വഭാവിയൊക്കെ ആണെങ്കിലും ശരിക്കും പൈസ ഉണ്ടാക്കിയെന്ന് പറയാം. അതാത് ദിവസത്തെ കണക്കും കാര്യങ്ങളുമൊക്കെ നോക്കുന്നത് നേരത്തെ പറഞ്ഞ തറവാട്ടിലെ അംഗമായ സുഭദ്രാമ്മയായിരുന്നു. സുഭദ്രാമ്മയ്ക്കിപ്പോൾ അമ്പത് വയസ്സായി. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ അത്രയൊന്നും പറയില്ല കേട്ടോ. വളരെ ചെറുപ്പമാണ്. പുറത്തോട്ടൊക്കെ ഇറങ്ങി വെയിലും കാറ്റുമൊന്നും കൊള്ളാത്തത് കൊണ്ടായിരിക്കാം സുഭദ്രാമ്മയെ കണ്ടു കഴിഞ്ഞാൽ നല്ല വെളുത്തു ചുമന്നിരിക്കുന്ന ശരീരപ്രകൃതം. മുടിയിഴകളിൽ അങ്ങിങ്ങ് നര വീണിട്ടുണ്ട്. അതുകൊണ്ട് നാട്ടുകാരിൽ പലരും രമേശനെ അസൂയയുടെ കണ്ണുകൾ കൊണ്ടാണ് നോക്കുന്നത്. രമേശന്റെ ഒരു ഭാഗ്യം, അത് വല്ലാത്തൊരു ഭാഗ്യമാണെന്നാണ് നാട്ടുകാർ എല്ലാം പറയുന്നത്. ഈ പ്രായത്തിൽ ഇനിയൊരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചിട്ട് കഥയില്ലെന്ന് സുഭദ്രാമ്മയ്ക്കറിയാം. അതുകൊണ്ട് അവളും രമേശനെ കൊണ്ട് വല്ലപ്പോഴുമൊക്കെ കണക്ക് നോക്കിപ്പിക്കും. വർഷങ്ങൾക്ക് മുൻപ് രാജേന്ദ്രൻ ചേട്ടനായിരുന്നു അവിടുത്തെ കാര്യസ്ഥൻ. രമേശൻ രാജ രമേശൻ രാജേന്ദ്രൻ ചേട്ടന്റെ കൂടെ തറവാട്ടിൽ വന്ന് പത്തിരുപത് വയസ്സായപ്പോഴേക്കും അവനെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു. അവൻ വളരെ ഉത്തരവാദിത്തത്തോടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി.
എല്ലാവർക്കും വളരെ വിശ്വസ്തനായ രമേശനെ തറവാട്ടിലെ എല്ലാവർക്കും ഇഷ്ടമായി. രാജേന്ദ്രൻ ചേട്ടൻ പ്രായമായപ്പോൾ തറവാട്ടിലെ കാര്യസ്ഥപ്പണി ഉപേക്ഷിച്ചു പോയി. പോയപ്പോൾ തറവാട്ടിലുള്ളവർ കാര്യമായിട്ടൊന്നും കാര്യമായിട്ടൊരു സാമ്പത്തികവും അയാൾക്ക് കൊടുത്തില്ല. ഇതൊക്കെ രമേശന്റെ മനസ്സിൽ ഒരു കരട് പോലെ കിടക്കുന്നുണ്ടായിരുന്നു. കുറെ നാൾ കഴിഞ്ഞ് താനും പ്രായമൊക്കെ ആകുമ്പോൾ തന്റെ സ്ഥിതിയും ഇതായിരിക്കുമെന്ന് അവനറിയാം. അതുകൊണ്ടൊക്കെയാണ് ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ തറവാട്ടിൽ നിന്നും പരമാവധി മുതലെടുപ്പ് നടത്തിയത്. ഏറെ വിശ്വസ്തനായി നിന്ന രമേശന് ആ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവർ അനുവദിച്ചു കൊടുത്തു. വെളുത്തുകൊഴുത്ത സുഭദ്രാമ്മയെ അവൻ അന്നു മുതൽ നോട്ടമിട്ടതാണ്. അന്നവർക്ക് വലിയ പ്രായമൊന്നുമില്ല. പഴയ ഒരു പ്രേമനൈരാശ്യത്തിന്റെ പേരിൽ കല്യാണം പോലും വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ് സുഭദ്രാമ്മ. സുഭദ്രാമ്മയെ പ്രേമിച്ചവൻ അവളെ തേച്ചിട്ട് പോയി വേറൊരു കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്ന കാര്യം സുഭദ്രാമ്മയ്ക്ക് അറിയാം. രമേശൻ തറവാട്ടിലെത്തി കുറെ നാളുകൾക്ക് ശേഷം തറവാട്ടിലെ കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന സുഭദ്രാമ്മ ഒരു ദിവസം വൈകിട്ട് കണക്കുകൾ അവതരിപ്പിക്കുന്നതിനിടയിൽ പതിവില്ലാതെ അവൾ അവന്റെ അടുത്ത് ഇരുന്നു കൊണ്ട് കണക്കുകൾ ഓരോന്നും നോക്കി ബോധിക്കുകയായിരുന്നു. അവളുടെ ആ സമീപനം രമേശൻ എന്തോ ഒരു സുഖം പോലെ തോന്നി. തന്റെ സമീപനവും അവൾ കൊതിക്കുന്നതായി അവൻ മനസ്സിലാക്കി. രജിസ്റ്റർ ബുക്കിലൂടെ വിരലോടിച്ചപ്പോൾ രണ്ടുപേരിൽ രണ്ടുപേരുടെയും വിരലുകൾ തമ്മിൽ കൂട്ടിമുട്ടി. രമേശൻ സുഭദ്രാമ്മയുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. ആ കണ്ണുകളിൽ എന്തോ ഒരു പൂത്തിരി കത്തുന്നത് പോലെ അവന് തോന്നി. അവകൾ തന്നോടെന്തോ ആവശ്യപ്പെടുന്നത് പോലെ. ഉള്ളിന്റെ ഉള്ളിൽ അല്പം പേടിയുണ്ടെങ്കിലും ആ സാഹചര്യത്തിൽ അവൻ മറ്റൊന്നിനെയും കുറിച്ചും ചിന്തിച്ചില്ല. പതിയെ അവൻ അവളോട് ചേർന്നിരുന്നു. അവൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആവേശത്തോടെ സുഭദ്രാമ്മ അവന് സൗകര്യം ഒരുക്കി കൊടുത്തു. പരിസരം പോലും മറന്ന് രണ്ടുപേരും അഗാധ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തി. മഴ കാത്തു നിന്ന വേഴാമ്പലിനെ പോലെ സുഭദ്രാമ്മ ഒതുങ്ങിക്കൂടി നിന്നു. അഗ്നിപർവ്വതം ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുകയാണെന്ന് അവരറിഞ്ഞു. അങ്ങനെ ആ വലിയ തറവാടിന്റെ കൊച്ചുതിണ്ണ എന്തിനൊക്കെയോ സാക്ഷിയായി. പഴയ കാമുകനുമായി വല്ലപ്പോഴുമൊക്കെ കാട്ടിക്കൂട്ടിയത് സുഭദ്രാമ്മയ്ക്ക് ഓർമ്മ വന്നു. അവർക്കിതിനോടൊക്കെ വലിയ താല്പര്യമായിരുന്നു. പക്ഷേ താൻ ജീവനതുല്യം സ്നേഹിച്ച കാമുകൻ തേച്ചിട്ട് പോയതിനു ശേഷം സുഭദ്രാമ്മയ്ക്ക് ഇതിനോടൊക്കെയുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ ഇപ്പോൾ രമേശന്റെ ആ അടുത്തിടപഴകലും അവന്റെ ആ സാമീപ്യവും സുഭദ്രാമ്മയ്ക്ക് വളരെയേറെ സന്തോഷം ഉളവാക്കി. അവനാണെങ്കിൽ തന്നേക്കാൾ ഒരുപാട് വയസ്സിന് എളുപ്പവുമാണ്. പക്ഷേ അത് അവളിൽ വല്ലാത്ത ഒരു ആവേശമുണർത്തി. പയ്യെ പയ്യെ അവൾ ഇതിലേക്ക് മാറിക്കൊണ്ടിരുന്നു.
രമേശൻ അതൊരു ഭാഗ്യമായി കരുതി. ഈ തറവാട്ടിലെ ഈ യുദ്ധത്തിൽ താൻ ജയിച്ചാൽ തനിക്കിവിടെ നിന്നും പലതും നേടാൻ കഴിയുമെന്ന് അവൻ മനസ്സിലാക്കി. അതിനാൽ അതിനാൽ തന്നെ അവൻ പൂർവാധികം ശക്തിയോടെ ഒരു പടക്കുതിരയുടെ വേഗത്തിൽ അവൻ ഓരോ യുദ്ധത്തിലും പങ്കെടുത്തു. ഇവൻ ഇത്രയും കരുത്തോ? ഒരു നിമിഷം സുഭദ്രാമ്മ അത്ഭുതപ്പെട്ടു. അവന്റെ പ്രായത്തിൻ്റെതായിരിക്കും, സുഭദ്രാമ്മ മനസ്സിൽ കരുതി. സുഭദ്രാമ്മയെ പലതവണ യുദ്ധത്തിൽ അവൻ തോൽപ്പിച്ചു. അപ്പോഴേക്കും രമേശൻ അവളുടെ മനസ്സിലെ ഒരു രാജകുമാരനായി മാറിയിരുന്നു. പിന്നീടുള്ള പല ദിവസങ്ങളിലും രമേശൻ സമയം കിട്ടുമ്പോഴൊക്കെ സുഭദ്രാമ്മയുമായി പോർമുഖത്തേറ്റുമുട്ടി. അങ്ങനെ അങ്ങനെ വൈകുന്നേരങ്ങളിലെ കണക്ക് നോക്കുന്നതിൽ സുഭദ്രാമ്മയ്ക്ക് ഒരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് മുഴുവൻ ഇന്നത്തെ യുദ്ധത്തിൽ എങ്ങനെ ജയിക്കണമെന്നതായിരുന്നു. അങ്ങനെ കണക്കുകളിൽ കുറച്ച് തിരിമറികൾ നടത്താൻ അവന് സാധിച്ചു. ആയിടയ്ക്കാണ് അരിമണ്ണൂർ തറവാട്ടിലേക്ക് ഒരു പുതിയ അവതാരം കാലുകുത്തിയത്. പേര് നളിനി. അവളാണിപ്പോൾ തറവാട്ടിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. അവളെയും തറവാട്ടിലേക്ക് എഴുന്നള്ളിച്ചത് രാജേന്ദ്രൻ ചേട്ടനാണ്. നളിനിയിലും നളിനിയും ആളൊരു സുന്ദരിയാണ്. രമേശനുമായി അവൾ പെട്ടെന്ന് തന്നെ അടുത്തു. രണ്ടുപേരും ഒരേ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണല്ലോ. അവസരം കിട്ടുമ്പോഴൊക്കെ അവൾ രമേശനെ കളിയാക്കിക്കൊണ്ടിരിക്കും. വേലക്കാരിയാണെങ്കിലും ഇവളുടെ മട്ടും ഭാവവും കണ്ടാൽ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണെന്ന ഇവളുടെ വിചാരം. വല്ലപ്പോഴുമൊക്കെ ഇവിടുത്തെ വേലക്കാരിയാണെന്ന് നീ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. രാവിലെ അവളെ മുറ്റത്ത് കണ്ടപ്പോൾ രമേശൻ അതും പറഞ്ഞ് അവളെ കളിയാക്കി. ആ, നിങ്ങൾക്കും ആ ഓർമ്മ വേണം. കാര്യസ്ഥനെന്ന് പറഞ്ഞാൽ വേലക്കാരൻ തന്നെയാണ്, അല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിയൊന്നുമല്ല. കുസൃതിച്ചിരിയോടെ അവൾ അവനെ പറഞ്ഞ് കളിയാക്കി. എന്നെ ഇവിടെ ആരും ഒരു വേലക്കാരനായി ഇതുവരെ കണ്ടിട്ടില്ല. ഈ അരിമണ്ണൂർ തറവാട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഇവിടെ എല്ലാവരും എന്നെ കാണുന്നത്. അതിനൊക്കെ ഒരു യോഗം വേണം മോളെ. ഓ പിന്നെ അവരാരും അത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. മാങ്ങായോടടു മാങ്ങാണ്ടിയോടടുക്കുമ്പോൾ അറിയാം മാങ്ങായുടെ പുളി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനെ ദേഷ്യം പിടിപ്പിക്കുന്നത് അവൾക്കൊരു ഹോബിയാണ്. അവസാനം കറിവേപ്പില പോലെ എടുത്ത് കളയാതിരുന്നാൽ മതി, എനിക്കത്രേ പറയാനുള്ളൂ. അവളൊരു കള്ളച്ചിരിയോടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. എന്നാലും ഞാൻ നിന്റെ പുറകെ വാലാട്ടിക്കൊണ്ട് വരത്തില്ല കേട്ടോടി, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്ക് അവനെ ഇഷ്ടമാണെന്ന് അവനറിയാം. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. പാവാട പൊക്കിക്കുത്തി നിന്ന അവളുടെ ആ കൊഴുത്തുരുണ്ട കണങ്കാൽ കണ്ട് അവന് രക്തം തിളച്ചു കയറി. തന്റെ കണങ്കാലിലേക്ക് നോക്കി വെള്ളമിറക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ നാണത്തോടെ അവനെ ഒന്ന് നോക്കി. ഇഷ്ടമില്ലാത്തവർ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അവന്റെ നോട്ടം കണ്ട് നാണത്തോടെ അവൾ ചോദിച്ചു. ഇങ്ങനെ നിന്നാൽ ആരായാലും ഒന്ന് നോക്കി പോകും മോളെ. ഇവളെ ഒന്ന് സൈസാക്കി എടുക്കണം, അവൻ മനസ്സിൽ ഓർത്തു. അതിനുള്ള ഒരു അവസരത്തിനു വേണ്ടി അവൻ കാത്തുകാത്തിരുന്നു.
അങ്ങനെ ഒരു ദിവസം സുഭദ്രാമ്മ ഒരു ബന്ധുവിന്റെ വിവാഹത്തിനോ മറ്റോ പോയി. അതറിഞ്ഞപ്പോൾ അവന് ബമ്പർ ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു. അവൻ നേരെ അടുക്കളയിലേക്ക് നടന്നു. ഇതൊന്നും അറിയാതെ നളിനി അടുക്കളയിൽ എന്തോ പാചകത്തിലായിരുന്നു. അവൻ അവിടെ ചെന്ന് അവളെ നോക്കിക്കൊണ്ട് നിന്നു. എന്താ കാര്യസ്ഥൻ പതിവില്ലാതെ? അവനൊന്നും മിണ്ടിയില്ല. അവന്റെ നോട്ടം കണ്ടപ്പോൾ അവൾക്കും ഏതാണ്ടൊക്കെ മനസ്സിലായി തുടങ്ങി. രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല്. താനും ഇതൊക്കെ ആഗ്രഹിച്ചിട്ട് കുറച്ചു ദിവസങ്ങളായി. അവൾ ചുണ്ട് കടിച്ചുകൊണ്ട് നാണത്തോടെ ഒരു ചിരി ചിരിച്ച് അടുക്കളയുടെ സ്ലാബിലേക്ക് ചാരി നിന്നു. പെണ്ണ് തലയും കുത്തി വീണെന്ന് അവന് മനസ്സിലായി. പിന്നെ അവിടെ ഇടിയും വെട്ടി ഒരു മഴയായിരുന്നു. ആ മഴയിൽ തിരമാലകൾ ആർത്തിരമ്പി.